റൂബിക്സ് ക്യൂബിലെ മാന്ത്രികതയിൽ നമ്മയെല്ലാം അമ്പരപ്പിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. റൂബിക്സ് ക്യൂബ് മാത്രമല്ല, സംഗീതം, നൃത്തം, അങ്ങനെ നീളുന്ന നീളുന്നു ഇഷ്ടമേഖലകൾ.
ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരു ഹവിനുദേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ.
ഇത് ധൻവീർ എന്ന കൊച്ചുമിടുക്കൻ. കുഞ്ഞു പ്രായത്തിൽ തന്നെ സർഗവാസനയാൽ നമ്മുടെ മനം കവരുകയാണ് ഈ കുട്ടിത്താരം.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
ഒന്നര വയസ്സിൽ സംഗീത പഠനത്തിലൂടെ കലാരംഗത്തേക്ക് ചുവടുവച്ചു ധൻവീർ. പാങ്ങോട് ആർമി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇത് മാത്രമല്ല, ധൻവീറിന്റെ മറ്റൊരിഷ്ടമേഖല റുബിക്സ് ക്യൂബാണ്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയും.
പഠനരംഗത്ത് മികവ് തെളിയിച്ച ഈ കൊച്ചുമിടുക്കന് രാജ്യതലത്തിലും രാജ്യാന്തര തലത്തിലും നിന്നുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വേട്ടമുക്ക് സ്വദേശിയാണ് ധൻവീർ. ക്യാമറാമാൻ യോഗനാഥം മണിക്കൊപ്പം വീണ എം എസ്, YOGANADAM NEWS, Thiruvananthapuram.